മുന്നും പിന്നും നോക്കാതെ കാണുന്ന ഹോട്ടലിലൊക്കെ റൂമെടുക്കാൻ പോകുന്നവർ ഒന്ന് സൂക്ഷിച്ചോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ CCTV footage റൂമെടുത്ത കസ്റ്റമർ പോലും അറിയാതെ സ്വന്തം ഭർത്താവ് ഓഫീസിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് രാവിലെ ഓഫീസിലേക്ക് പോകുന്നു. പക്ഷേ ഓഫീസിൽ ചില ദിവസങ്ങളിൽ എത്തുന്നില്ല. Hello guys, welcome back. മുന്നും പിന്നും നോക്കാതെ കാണുന്ന ഹോട്ടലിലൊക്കെ റൂമെടുക്കാൻ പോകുന്നവർ ഒന്ന് സൂക്ഷിച്ചോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ CCTV footage റൂമെടുത്ത കസ്റ്റമർ പോലും അറിയാതെ ആ ഒരു ഹോട്ടലിലെ room boy mobile camera on ചെയ്ത് വെച്ച് അവരുടെ പ്രൈവസി സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തു. ഗൈസ്, നമുക്ക് കാണാം എന്താണ് ഇവിടെ സംഭവിച്ചത്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾ നോക്കുക, സ്വന്തം ഭർത്താവ് ഓഫീസിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് രാവിലെ ഓഫീസിലേക്ക് പോകുന്നു. പക്ഷേ ഓഫീസിൽ ചില ദിവസങ്ങളിൽ എത്തുന്നില്ല. എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയിട്ട് ഭാര്യ അന്വേഷിച്ച് പോയത് ഹോട്ടലിലേക്കാണ്. നിങ്ങൾ നോക്കുക, ഭർത്താവ് കാമുകിയെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ റൂമെടുത്ത് സല്ലപിക്കുകയാണ്. പക്ഷേ അവരുടെ സ്വകാര്യ ദൃശ്യങ്ങളും ഒക്കെ ആ റൂം ബോയ് മൊബൈൽ ഫോണിൽ ഒളിക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തെടുത്തു. അതുപോലും അവർ അറിഞ്ഞിട്ടില്ല. ഭർത്താവ് പോലീസിനെയും കൂട്ടിയിട്ട് വരുന്നു, സോറി, ഭാര്യ പോലീസിനെയും കൂട്ടിയിട്ട് ഹോട്ടലിലേക്ക് വരുന്നു. കാരണം നിയമപരമായിട്ട് അവർ വിവാഹിതരാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള അവകാശം ആ ഭാര്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റിനെ വിവരം അറിയിച്ചു. മാനേജ്മെൻറ്റ് റൂം നമ്പർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോലീസിനെയും കൂട്ടി വരുന്നു. അവിടെ സംഭവിക്കുന്ന കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം ഭാര്യയുടെ മുന്നിൽ ഭർത്താവ് കാമുകിക്ക് കിടപ്പറ പങ്കിട്ട് വെക്കുന്ന ഒരു രംഗം ആ ഒരു ഭാര്യക്ക് അല്ലെങ്കിൽ ആ പാർട്ട്ണർക്ക് കാണേണ്ടി വരുന്ന ഒരവസ്ഥ വല്ലാത്തൊരു മാനസിക അവസ്ഥയാട്ടോ. ഒരിക്കലും ഞാൻ നിങ്ങളോട് പറയാണ്, ഒരിക്കലും നിങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ ചീറ്റ് ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൽ തൃപ്തരല്ലേ, ഓപ്പണായിട്ട് സംസാരിച്ച് ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോവുക. അത് നിയമപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പാർട്ട്ണറോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കും. അല്ലാതെ ഒളിച്ചും പാത്തും ആരും അറിയില്ല എന്ന ധാരണയിൽ ഇമാതിരി നാറിയ പരിപാടി കാലാകാലം ചെയ്യാം എന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ ഒരു നാൾ നിങ്ങൾ പിടിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാതിരിക്കുക. സോ അവിടെ ആ ഒരു കാമുകിയെയും ആ ഒരു ഭർത്താവിനെയും കൂട്ടി പോലീസുകാരൻ സ്റ്റേഷനിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ ഡിവോഴ്സിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളും അതിന്റെ പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭാര്യ ആവശ്യപ്പെടുന്നു. അതിനുശേഷം ഡിവോഴ്സ് ആവുകയാണ് ഗൈസ്. സോ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒന്ന്, ഭാര്യയെ ചതിച്ചു. രണ്ട്, ഇനി ഭാര്യയെയും കൂട്ടിയിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിയാതെ അൺമാരിഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും ഇത്തരത്തിൽ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് കാണുന്ന ഹോട്ടലിലൊക്കെ പോയിട്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാനേജ്മെൻറ്റ് നല്ലതായിരിക്കും, പക്ഷേ അവിടെ ജോലിക്ക് കയറിയ റൂം ബോയ്, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പക്ഷെ ചില നരമ്പ് രോഗികളുണ്ട്. അവർ ചിലപ്പോൾ ഇത്തരത്തിലുള്ള കുറുക്ക് വഴികളൊക്കെ നോക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നല്ല ഫീഡ്ബാക്കൊക്കെ നോക്കിയിട്ട് നല്ല കസ്റ്റമർ സർവീസ് കൊടുക്കുന്ന ഹോട്ടലിൽ മാത്രം റൂം എടുക്കുക. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. Bye friend.